മാതാപിതാക്കളുടെ ജീവിതം കണ്ടിട്ട് തന്നെയാണ് കുട്ടികൾ കല്യാണം വേണോ വേണ്ടേ തീരുമാനിക്കുന്നത്. ശ്രീരാമസ്വാമി വില്ല് കൊലച്ചപ്പോൾ സീതാദേവി വരണമാല്യം ചാർത്തി.
ഉം. അതെ.
നേരത്തെ ജാതകം നോക്കിയിട്ടല്ല.
എത്ര നമ്മൾ പൊരുത്തം നോക്കിയാലും ജാതക പൊരുത്തമാണെങ്കിലും എന്ത് വെച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിലും മനപ്പൊരുത്തം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
ആർക്കും ആരെയും കേൾക്കാൻ ടൈമില്ല.
ഇപ്പോ വിവാഹ കാര്യങ്ങളിലൊക്കെ നമ്മൾ ജാതകം നോക്കുന്നുണ്ടല്ലോ. ഇന്നത്തെ കാലത്തില് പല ജാ മതസ്ഥരിലുള്ള ആൾക്കാർ പോലും ജാതകം എന്ന് പറയുന്നതിനെ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു സമൂഹവും വളരുന്നുണ്ട്. അറ്റ് the same time അതിനെ എതിർത്തുകൊണ്ട് വേറൊരു ദിശയിൽ കൂടെ സഞ്ചരിക്കുന്നവർ പോകുന്നുണ്ട്. ടീച്ചറിന്റെ അഭിപ്രായത്തിൽ എന്താണ് ജാതകത്തിന് ശരിക്കും ഒരു വിവാഹ ജീവിതത്തിൽ ഇമ്പോർട്ടൻസ് ഉണ്ടോ?
ഇപ്പൊ ജ്യോതിഷശാസ്ത്രം ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ളതാണ്.
ഉം.
നമ്മുടെ ഭൂമിയിലെ ഓരോ ഗ്രഹങ്ങളുടെയും ചലനങ്ങളും എല്ലാം കൃത്യമായിട്ട് പറയുന്ന ഒരു ശാസ്ത്രം തന്നെയാണ് ജ്യോതിഷം.
ഉം.
അതിൽ പറയുന്ന നമ്മുടെ ഗ്രഹങ്ങളുടെ ഓരോരോ ചലനങ്ങൾ ഇപ്പം സ്ത്രീ പുരുഷന്മാർക്ക് ഒരേപോലെ വരികയോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും വ്യത്യാസം വരികയോ ഒക്കെ ചെയ്യുന്നതിനെ കുറിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തം എന്ന് പറയുന്നത് നോക്കുന്നത് എന്നെൻ്റെ വിശ്വാസം.
ഉം. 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 ഉം.
എനിക്കറിയില്ല അതിനെക്കുറിച്ച് അധികം.
ഉം.
പക്ഷേ അപ്പം നമുക്ക് നോക്കാം, ജാതകം നോക്കാതെ തന്നെ ഇപ്പം നമ്മുടെ രാമായണത്തിൽ ശ്രീരാമസ്വാമി വില്ല് കൊലച്ചപ്പോൾ സീതാദേവി വരണമാല്യം ചാർത്തി.
ഉം. അതെ.
നേരത്തെ ജാതകം നോക്കിയിട്ടല്ല.
അതെ. അതെ, ശരിയാ.
അപ്പോൾ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു ആർക്ക് ആരാണെന്നുള്ളത്.
ഉം. അതെ.
അപ്പോൾ ഒരു രാമ എന്നിട്ട് അവിടെ ജ്യോതിഷം നോക്കുന്നുണ്ട്, ജാതകർമ്മം കൃത്യമായിട്ട് ഏത് സമയത്ത് ആ അവരെ ഒരുമിപ്പിക്കാം എന്നുള്ളത്.
ഉം. ഉം. ഓ. ഉം.
ഇപ്പം സ്ത്രീയും പുരുഷനും നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ ഏത് സമയത്ത് അവരെ തമ്മിൽ ഒരുമിപ്പിക്കാം എന്നുള്ളത്, ആത്മീയമായിട്ട് ഒരുമിച്ചവരായി പിന്നെ ഭൗതികമായിട്ട് എപ്പോഴാ ചേർക്കേണ്ടെന്നുള്ള ഒരു സമയം നോക്കുന്നു.
ഉം. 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 ഉം.
അത്ര മാത്രമാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
അതിനു വേണ്ടിയിട്ടാണ് ഈ ജാതകം നോക്കുന്നതും പൊരുത്തം നോക്കുന്നതും എല്ലാം.
ഉം. ഓക്കെ. ഉം. അപ്പോ ടീച്ചർ പറയുന്നത് ശ്രീരാമചന്ദ്രൻ അവരുടെ വിവാഹം നിശ്ചയിക്കപ്പെട്ടത് ആ വില്ല് കുലച്ച ആ സമയത്ത് അന്ന് സ്ത്രീകൾക്ക് തീരുമാനമെടുക്കായിരുന്നു അല്ലെ?
നേരത്തെ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, ആ രാമായണത്തിൽ നേരത്തെ തന്നെ പറയുന്നുണ്ട്.
ആ.
ഇപ്പം ജനക മഹാരാജാവിൻ്റെ അടുത്ത് സീതാദേവി എങ്ങനെ വന്നു മകളായിട്ടുള്ളതും രാമന് എങ്ങനെയാണ് ഈ സീതയെ കൊടുക്കേണ്ടതെന്നുള്ളതിൻ്റെയും ഒരു കാര്യമാണ് അവിടെ ത്രയംബകം വില്ല്.
ഉം. അതെ അതെ. അതെ. അതെ.
അപ്പൊ അതിൽ നിന്ന് തന്നെ നേരത്തെ നിശ്ചയിക്കപ്പെട്ടു എന്നുള്ളത് ഉറപ്പായി.
ഉം. ഉറപ്പായി.
ഇപ്പൊ ജനിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഓരോ കർമ്മങ്ങളും അവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടാ ഭൂമിയിലേക്ക് വരുന്നത്.
അതെ. അതെ അതെ.
മുജ്ജന്മത്തിൽ ചെയ്തത് ബാക്കി നമ്മൾ അനുഭവിക്കാൻ വേണ്ടി വീണ്ടും ജനിക്കുന്നു.
അതെ. അപ്പൊ അവരുടെ ജാതകം അവിടെ നോക്കിയത് ആ ശാന്തി മുഹൂർത്തം എന്ന് പറയുന്ന ഒരു ഇതിന് വേണ്ടിയിട്ടാണോ നോക്കിയത്?
തീർച്ചയായും അതിനു വേണ്ടിയിട്ടായിരുന്നു, അതായിരിക്കാം നോക്കിയത്.
ആ, ഓക്കെ.
ശാന്തി മുഹൂർത്തം എന്നല്ല, ഏത് സമയത്താണ് പാണിഗ്രഹണം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ആ കൈപിടിച്ച് കൊടുക്കുന്ന ഒരു സമയം, ആ സമയം നോക്കാനും കൂടി ആയിരിക്കാം അന്ന് ആ ജാതക കർമ്മം നോക്കിയത് എന്ന് തോന്നുന്നു.
ഉം. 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 ഉം.
അതിനെക്കുറിച്ച് അധികം എനിക്ക് വലിയ അറിവില്ല, എങ്കിലും എൻ്റെ ഒരു മനസ്സിൻ്റെ അറിവ് വെച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഉം. ഉം. ഓക്കെ. അപ്പൊ ഇന്നത്തെ സമൂഹത്തില് പലരും ജാതക പൊരുത്തം നോക്കി വിവാഹം ചെയ്യുന്നവരുമുണ്ട്. ഈ ജാതകത്തിലുള്ള പൊരുത്തം നോക്കിയിട്ട് ഡിവോഴ്സ് നടക്കുന്ന എത്രയോ കുടുംബങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും
മനപ്പൊരുത്തം, അതായത് സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിലും ഇത് സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ ജാതകം നോക്കി വിവാഹം നടത്തുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ടീച്ചറുടെ പേഴ്സണലി ഉള്ള അഭിപ്രായം എങ്ങനെയാണ്?
ഇന്നത്തെ കാലഘട്ടം ഇപ്പൊ കുട്ടികളായാലും ജാതകത്തിലൊന്നും വിശ്വസിക്കാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്.
അതെ.
ഇപ്പൊ ജാതകം നോക്കുന്നതോ അല്ലെങ്കിൽ പൊരുത്തം നോക്കുന്നതോ ഒന്നും ഇന്നത്തെ തലമുറ വിശ്വസിക്കാത്തത് ഇന്ന് ഡിവോഴ്സ് കൂടി വരുന്നത് കൊണ്ടാണ്.
അതെ.
ഓരോരോ കാര്യങ്ങൾ അവനവൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത തരത്തിൽ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ കുട്ടികൾക്ക് വിവാഹം വേണ്ട എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് അവർ പോകും. അപ്പോൾ അവ വൈവാഹിക ജീവിതത്തിനോട് അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല.
അതെ. അതെ.
കാരണം പൊരുത്തം നോക്കിയിട്ട് നന്നായിട്ട് പത്ത് പൊരുത്തം ഉത്തമമായിട്ട് ഇരുന്നിട്ട് ആറുമാസം കഴിയുമ്പോൾ ഡിവോഴ്സ് ആകുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അത് നോക്കുന്നതെന്നുള്ള ഒരു നിലയ്ക്ക് വരുന്നു.
അതെ. അതെ.
അതെന്തുകൊണ്ടുള്ളതാണെന്നും എനിക്കറിയില്ല, അത് കൂടുതൽ പറയാം.
<laughs>
അപ്പോഴാണ് നമുക്കവിടെ അന്ധവിശ്വാസങ്ങളാണ് ഇതൊക്കെ എന്ന് തോന്നിപ്പോകുന്നത്.
അതെ.
മറ്റു മതക്കാർ അതൊന്നും നോക്കാതെ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇതിൽ മാത്രം എന്താ അത് ചെയ്യുന്നതെന്ന്
അതെ. പക്ഷെ ഇപ്പോ വളരെ ആഹ് വിനോദാത്മകമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു മതസ്ഥരും ആരും അറിയാതെ ജാതകം നോക്കുന്നു എന്നുള്ളതാണ്.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. അതെ,
പല മതസ്ഥരും ജ്യോതിഷികളെയും നമ്മൾ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. പലരും നമ്മളോട് പറയുന്ന കാര്യമാണ് മറ്റു മതത്തിലുള്ള.
പക്ഷെ കറക്റ്റായിട്ട് ജ്യോതിശാസ്ത്രം പഠിച്ചിട്ടുള്ള ഒരാള് പറയുന്നത് കറക്റ്റായിരിക്കും.
അതെ.
ഗ്രഹങ്ങളുടെ നില എവിടെയാ എന്നുള്ളത് കറക്റ്റായിരിക്കും പറയുന്നത്, നടക്കുന്നത് ആ ഭാവി പറയുന്നതും ഭൂ ഭൂതകാലത്തെക്കുറിച്ച് പറയുന്നതാണെങ്കിലും കറക്റ്റായിരിക്കും.
ഉം. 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 ഉം.
വർത്തമാനകാലം നടക്കാ പോകുന്നതും കൂടെ പറയുന്നത് കറക്റ്റായിരിക്കും.
ശരിയാണ്. ഉം.
അപ്പൊ നമുക്ക് അത് വെച്ചിട്ടാണ് നമ്മൾ നല്ലൊരു ഉത്തമ ജ്യോതിഷനാണ് അല്ലെങ്കിൽ ജ്യോതിഷിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
കറക്റ്റ് ആയിരിക്കും. അതെ.
അപ്പൊ അത് അങ്ങനെയുള്ളവരുടെ ശരിക്കും അതൊക്കെ ഒരു സാധനയാണ്.
അതെ.
ജോ എല്ലാം സംഗീതവും സാഹിത്യവും ജ്യോതിശാസ്ത്രവും എല്ലാ കാര്യങ്ങളും ഒരു സാധന. ആ സാധനാ ബലം കൂടുതലുള്ള ആൾക്കാർക്ക് കൂടുതൽ പറയാനും കഴിയും.
അതെ.
എല്ലാം പൂർവജന്മ നിശ്ചയങ്ങളാണ്.
തീർച്ചയായിട്ടും.
എല്ലാം പൂർവ്വ നമ്മൾ മുന്നേ തന്നെ നിശ്ചയിച്ച് വരുന്നു, അതനുസരിച്ച് ഭൂമിയിൽ നടപ്പിലാക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ. ശരിയാണ്. ഈ പൊരുത്തം നോക്കിയുള്ള വിവാഹങ്ങളാണെങ്കിലും നമ്മൾ ഈ ജാതക ചിലര് ഈ എപ്പോഴും കാണുന്ന ഒരു മിസ്റ്റേക്ക് ആണ്, ഒരു പേരിന് പോയിട്ട് നമ്മൾ ഒരു ജ്യോതിഷികളുടെ അടുത്ത് പോയിട്ട് പൊരുത്തം മാത്രം നോക്കും. പൊരുത്തം മാത്രം, ആ ചേർച്ച മാത്രമാണ് അവർ നോക്കുന്നത്. പക്ഷെ ജ്യോതിഷപരമായിട്ട് നോക്കുകയാണെങ്കിൽ പൊരു പല ജ്യോതിഷികളും പറഞ്ഞിട്ടുള്ള ഒരു അറിവാണ്, നിങ്ങൾ ഈ പത്തിൽ ഏഴ് പൊരുത്തം, പത്തിൽ ആറ് പൊരുത്തം, പത്തിൽ പത്ത് പൊരുത്തം എന്ന് പറയുന്ന പോലെ പൊരുത്തം മാത്രം നോക്കിയാൽ പോരാ, ജാതകം വെച്ച് ജാതക പൊരുത്തം നോക്കണം, അതില് സന്താന ഭാഗ്യമുണ്ടോ എന്ന് നോക്കണം, വൈധവ്യദോഷമുണ്ടോ എന്നുള്ളത് നോക്കണം. ഇങ്ങനെ കുറെ ചർച്ചകളെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ പൊതുസമൂഹത്തിൽ ആരും ജാതകം വെച്ചിട്ടുള്ള ഒരു ചേർച്ചയെക്കുറിച്ചോ അങ്ങനെയുള്ളതൊന്നും ചിന്തിക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലെ?
ബേസിക് ആയിട്ട് പോയിട്ട് പൊരുത്തങ്ങൾ മാത്രം നോക്കി പോകുന്നത് കാണുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എത്ര നമ്മൾ പൊരുത്തം നോക്കിയാലും ജാതക പൊരുത്തമാണെങ്കിലും എന്ത് വെച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിലും മനപ്പൊരുത്തം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോ ഒരു വിവാഹ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു കഴിയുമ്പോൾ ഒരിക്കലും ജാതകം ചേരുന്നു, അല്ലെങ്കിൽ ഇത്ര നമ്മൾ ഡൗറി കൊടുത്തു, അല്ലെങ്കിൽ ഈ ഇത്ര സമ്പന്നരാണ്, ഒരു സമ്പന്നനായിട്ടുള്ള ഒരു കുടുംബത്തിലേക്ക് നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് അയച്ചു എന്ന് വിചാരിച്ചിട്ട് അവരുടെ ഭാവി ഭദ്രമാവണമെന്നുണ്ടോ?
തീർച്ചയായും. ഇല്ല.
ഇല്ല. പിന്നെ പെൺകുട്ടികൾ ഇന്ന് നേരിടുന്ന, സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരാളെ അല്ല നമ്മൾ കല്യാണം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആ പെണ്ണിന് തീർച്ചയായിട്ടും ഒരു സുരക്ഷയും അവിടെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇന്നത്തെ കാലത്ത് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആ വിവാഹ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഇന്റർഫിയർ ചെയ്യുന്നത് ബാക്കി പലരുമാണ് കുടുംബത്തിലെ.
അതെ.
അതുകൊണ്ടിട്ട് മാത്രം ജീവിതം തീർച്ചയായിട്ടും ഡിവോഴ്സ് എന്ന് പറയുന്ന രീതിയിൽ കോടതി വരാന്തകളിൽ കയറി ഇറങ്ങി നടക്കേണ്ട ഒരു ഗതികേട് കൂടി സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും സംഭവിക്കുന്നുണ്ട് ഇന്നത്തെ കാലത്ത്.
അതെ അതെ.
കാരണം ഇപ്പൊ അമ്മായിയമ്മയാണെങ്കിലും എല്ലാവരും എല്ലാവരും ഇൻവോൾവ്ഡ് ആണ് ഒരു ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിൽ തന്നെ. അപ്പൊ ഇവിടെ ആരാണ് നിശ്ചയിക്കപ്പെടേണ്ടത്? ഒരു വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ സ്ത്രീയും പുരുഷനുമാണ് അവിടെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വേണം. ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഞങ്ങളുടെ സന്തോഷങ്ങളാണെങ്കിലും അത് പങ്കിടാനും ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു രീതിയിൽ പരസ്പരം യോജിച്ച് നിൽക്കാനും ഒക്കെയുള്ള ഒരു മുൻകരുതലുകളും ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു പ്ലാനിങ്ങും ഒക്കെ വിവാഹത്തിന് മുന്നേ തന്നെ ഇവരെടുക്കുന്ന ഒരു സ്ട്രോങ് ഡിസിഷനിലൂടെ ആയിരിക്കണം കാര്യങ്ങൾ പോകേണ്ടത്.
അതെ.
എന്നാൽ മാത്രമേ ഉള്ളൂ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇല്ല, എൻ്റെ ഒരു ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇരുവരും ഇരുവരും ഒരേപോലെ സ്ട്രോങ് ആയിട്ട് ആ പരസ്പരം മനസ്സിലാക്കി പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി പോയാൽ മാത്രം. അതിപ്പോ ഭർത്താവിന്റെ അമ്മയാണെങ്കിലും ഭാര്യയുടെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ആരെയും അനുസരിക്കണ്ട എന്നല്ല ആ പറഞ്ഞതിന്റെ അർത്ഥം.
അതെ.
രണ്ട് വ്യക്തികൾ വിവാഹം കഴിച്ചു ഒരാളെ വിശ്വസിച്ച് ഒരാളുടെ ജീവിതമാണ് അല്ലെ?
ഉം.
പരസ്പരമുള്ള ആ ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരിക്കലും ഈ കൂടുതലായിട്ടുള്ള അന്ധവിശ്വാസങ്ങളെ ചൊല്ലിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ.
അതെ.
അതിനുള്ള ഒരു ബോധവും ബുദ്ധിയും സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു കേപ്പബിലിറ്റിയും ഒരു സ്ത്രീക്കും വേണം, ആ പുരുഷന്മാർക്കും വേണം.
ഇന്ന് കുട്ടികൾക്കുണ്ടല്ലോ. ഇന്ന് എല്ലാ കുട്ടികളും സ്വതന്ത്രരാണ്. ഈ എല്ലാ കുട്ടികളും ഓരോ ജോലി കിട്ടിയതിന് ശേഷം മാത്രമേ കല്യാണം കഴിക്കൂ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വന്നിട്ടുണ്ട്.
സ്വതന്ത്രരാണ്. ഉം അതെ.
അപ്പോൾ
ആ കൺസെപ്റ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും അവിടെയും പ്രശ്നങ്ങളുണ്ട്, അബദ്ധമായിട്ടുള്ള ധാരണകളും ഇല്ലേ ഒരു വിവാഹത്തിലേക്ക് കടക്കുമ്പോ.
ഒരു ഒരു പരിധി വരെ മാതാപിതാക്കളുടെ ജീവിതം കണ്ടിട്ട് തന്നെയാണ് കുട്ടികൾ കല്യാണം വേണോ വേണ്ടേ തീരുമാനിക്കുന്നത്.
അതും ശരിയാണ്, മാതാപിതാക്കളുടെ ജീവിതം തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ മാതാപിതാക്കളുടെ അതൊരു പരിധി വരെ, പിന്നെ സ്വതന്ത്രരായിട്ട് ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം, പിന്നെ പല പല ഘടകങ്ങളുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അതിൽ ഒരു ഘടകം മാത്രമാണ് ഈ പറഞ്ഞ പൊരുത്തം നോക്കലും രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള.
അതെ
അപ്പൊ ഭാര്യ ഭർത്തൃ ബന്ധം തീരുന്ന അത് അതോടെ തീർന്നു ആ റിലേഷൻഷിപ്പിൻ്റെ എല്ലാ റിലേഷൻസും.
അതെ.
ആ രണ്ട് ബന്ധങ്ങളിലൂടെ മാത്രമാണ് ഇത്രയും കുടുംബങ്ങൾ തമ്മിൽ ചേരുന്നത്.
ചേരുന്നത്.
ആ രണ്ടുപേരുടെയും ബന്ധം എപ്പോഴാണോ അവിടെ കട്ടാവുന്നത് ആ സമയത്ത് തന്നെ ഈ ബന്ധങ്ങളെല്ലാം തീരുവാണ്.
അതെ. തീരാണ്. അതെ.
പിന്നെയും അതിനെ ഫോളോ ചെയ്ത് പോകുന്നവരുണ്ട്, നല്ല കുടുംബങ്ങളായിട്ട് ജീവിക്കുന്നവരും ഉണ്ടാകും. പക്ഷെ എങ്കിലും ഓൾമോസ്റ്റ് നമ്മൾ കാണുന്നത് അതോടെ തീരും എല്ലാ കുടുംബ ബന്ധങ്ങളും.
അതെ.
അപ്പോൾ നമ്മൾ ഇതിനെന്താ പറയുക എന്ന് പറയുന്നത്, ഈ കുടുംബങ്ങൾ ചേർച്ചത് കുട്ടികളുടെ തമ്മിലുള്ള ആ ബന്ധം തന്നെയാണ്.
ജ അതെ. ബന്ധം തന്നെയാണ്. അതെ.
അതിനെ കൊണ്ടുപോവുക. അത് ഏറ്റവും പണ്ട് കാലത്ത് പൊരുത്തം നോക്കി ഒരു കല്യാണം നടത്തി കഴിയുമ്പോൾ ആ പൊരുത്തം നോക്കുന്നതിന് പോലും എല്ലാ റിലേഷൻഷിപ്പിലുള്ള എല്ലാ ആൾക്കാരെയും വിളിക്കും.
അതെ.
അപ്പൊ എല്ലാ പേരുടെയും സമ്മതത്തോടു കൂടി ജാതക പൊരുത്തം നോക്കി കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ ആ കല്യാണം മുടങ്ങി പോകാതിരിക്കാനും ആ ജീവിത അവസാനം വരെ അവരെ നിലനിർത്താനും ഈ കുടുംബത്തിലുള്ളവരും കൂടെ ശ്രമിച്ചിരുന്നു.
ശ്രമിക്കും. അതെ, അതെ. സത്യമാണ്.
കാരണം ജാതക പൊരുത്തം അവരും കൂടെ നോക്കിയതാ.
അതെ.
അപ്പൊ അവർക്കൊരു ഉത്തരവാദിത്വം ഉണ്ട്.
അതെ.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല.
അതെ.
ഇന്ന് ആ പൊരുത്തം നോക്കി കല്യാണം കഴിച്ചാൽ അച്ഛനും അമ്മയും അല്ലെങ്കിൽ പെൺവീട്ടുകാരും പയ്യന്റെ വീട്ടിലുള്ള അച്ഛനും അമ്മമാരും മാത്രം പോയി കല്യാണം നടക്കും. കല്യാണത്തിന്റെ അന്നായിരിക്കും മറ്റു റിലേഷൻസിലുള്ള എല്ലാവരും വരുന്നത്. അപ്പൊ ഇവർ തമ്മിലുള്ള ആ പൊരുത്തം അവിടെ നിന്ന് പോയാൽ മറ്റുള്ളവരെല്ലാം കണ്ടില്ലാന്ന് നടിക്കും.
അതെ.
ആ കുടുംബത്തിനെ നിലനിർത്താനായിട്ടൊരു സപ്പോർട്ട് ആ സപ്പോർട്ട് ചെയ്യില്ല.
അത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും അവിടെ കുറ്റം പറയലും. അതെ, അതെ.
ഇന്നതിനെ ഊതി വീർപ്പിച്ച് വേറൊരു തരത്തിലേക്കാക്കി ആ റിലേഷൻ അവിടെ തീരുവാണ് ചെയ്യുന്നത്.
ആ. അതെ. ഒരു ഉം.
അപ്പോൾ ഇന്ന് അങ്ങനെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല.
അതെ, അതെ.
അതുകൊണ്ട് അന്നത്തെ കാലത്തും ഈ ജ്യോതിഷത്തിന് അധികം പ്രാധാന്യം വന്നിരുന്നു.
അതെ.
ഇന്നത്തെ തലമുറ അത് വിശ്വസിക്കാത്തത് ഇത് കാരണം, ഒരു കാരണം ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റുള്ള ആൾക്കാരൊന്നും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അതെ, തീർച്ചയായിട്ടും. അതെ.
മനസ്സിലായി?
അതെ.
പണ്ടത്തെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ അതാണ് ഇന്നും അന്നും ജ്യോതിഷത്തിന്റെ ഒരു വ്യത്യാസം പൊരുത്തം നോക്കുന്നതിൽ.
അതെ.
ഇന്നത് അന്ധവിശ്വാസമായി മാറി എന്നുള്ള നിലയ്ക്ക് വരുന്നത് അതുകൊണ്ടാണ്.
അതെ. അതെ.
സപ്പോർട്ടീവിന് ആളില്ല.
അതെ.
ഇപ്പോൾ ലവ് മാരേജ് വന്ന് കല്യാണം കഴിച്ച് പോകുന്ന കുട്ടികൾ ഇതൊന്നും നോക്കാറേ ഇല്ല. പക്ഷെ അവരത്രയും പ്രയത്നിച്ചിട്ട് അവരുടെ കൂടെ ആരും ഉണ്ടാവില്ല എന്നുള്ള ഒരു ബോധത്താൽ അതിനെ നിലനിർത്തി കൊണ്ടുപോകാനും കൂടെ കുറച്ച് വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറാകും.
നോക്കാറില്ല. അതെ. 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 അവര് ശ്രമിക്കുന്നു. അതെ, അതെ. തീർച്ചയായിട്ടും. അവര് ശ്രമിക്കുന്നു.
അവിടെയാണ് അവരുടെ വിജയം.
വിജയം.
അങ്ങനെ വിജയിക്കുന്ന ഒരു കല്യാണമാണ്, ആ കുടുംബജീവിതമാണ് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു മാതൃകയാക്കി വെക്കുന്നത്.
മാതൃകയാക്കുന്നത്. അതെ, അതെ.
അതവരെ മാതൃകയാക്കുന്നതാ.
അതിലും അതെ.
അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നങ്ങൾ ഉണ്ടാവും അവരുടെ ഉള്ളിൽ.
അതിലും പ്രശ്നങ്ങള് വരുന്ന പ- ഏഹ് പല റിലേഷൻഷിപ്പുകളും ഉണ്ട്.
ഉണ്ട്, കൂടുതലുണ്ട്. പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. പണ്ട് കാലത്ത് ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല.
ഉം. അതെ.
ഇന്ന് മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരുവിധം അവർ മെയിൻറ്റെയിൻ ചെയ്തു പോകും.
അതെ.
പണ്ട് അങ്ങനെയല്ല.
സ്വയം തിരഞ്ഞെടുത്തൊരു ജീവിതമായതുകൊണ്ടിട്ട്.
സ്വയം തിരഞ്ഞെടുത്ത ജീവിതം ഒറ്റപ്പെടുത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ. അതെ.
അത് കാരണം ആ ലവ് മാരേജ് അതോടെ അങ്ങ് ഫ്ലിറ്റായി പോകും. അപ്പം അങ്ങനെ വന്നാലുള്ളൊരു പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ അതിനെ ആരും അന്ന് അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല.
ഉം.
അയ്യോ എൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെ ആയിപ്പോയാലോ എന്നുള്ളൊരു പേടിയിൽ ആരും അങ്ങനെ മുതിർന്നില്ല, പേടി.
ഉം. അതെ. അതെ.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സ്വന്തമായിട്ട് അഭിപ്രായങ്ങളുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള ഓരോരോ വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്.
അതെ.
ആരെ തിരഞ്ഞെടുക്കണം ആരെ തിരഞ്ഞെടുക്കണ്ട എന്നുള്ളതെല്ലാം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഇതുണ്ട്.
ഉം.
അപ്പം അതനുസരിച്ച്
പണ്ട് നമ്മൾ ഫിനാൻഷ്യലി ആണെങ്കിലും ഡിപ്പെൻഡന്റ് ആയിരുന്നു സ്ത്രീകളെന്ന് പറയുന്ന ബഹുഭൂരിപക്ഷം സ്ത്രീകളും.
അതെ. പക്ഷെ ഇന്നും ആ ഒരു ഇന്നും അതിനൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് എനിക്കും തോന്നുന്നത്.
ആണോ?
ഒരിക്കലും മാറ്റം വന്നില്ല. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളവരെ തന്നെയാണ് ഇന്നും നോക്കുന്നത്.
ഉം. ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ പക്ഷെ മുന്നത്തെ പോലെ അല്ലല്ലോ. ആ, വിദ്യാഭ്യാസം കൂടുതലുള്ള സ്ത്രീകളാണ്. അതേപോലെ ഫിനാൻഷ്യലി ആണെങ്കിലും ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉള്ള കുട്ടികളാണ്.
പക്ഷെ എവിടെയൊക്കെയോ എന്തൊക്കെയോ തെറ്റ് പറ്റുന്നുണ്ട്.
അതെ.
വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഫാമിലികളിൽ കൂടുതൽ ഡിവോഴ്സ് നടക്കുന്നത്, കൂടുതൽ ഡൗറി ചോദിക്കുന്നത് വളരെ.
അതെ. പക്ഷെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴും ഇന്നത്തെ തലമുറയുടെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും നമുക്ക് ആ ഒരു സങ്കടം താങ്ങാനുള്ള ഒരു ശക്തിയില്ലായ്മ അല്ലെ?
അതെ.
ഫെയിലിയേഴ്സ് താങ്ങാനുള്ള, ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ശക്തിയില്ലാത്തൊരു മനസ്സുള്ള ജനറേഷൻ അല്ലേ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. തോൽവി എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ.
ഇന്ന് കുട്ടികൾ കുറവല്ലേ? ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഫാമിലികളിൽ കുട്ടികൾ കുറവാണ്.
അതെ. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാനും ഇല്ല, ആ സാഹചര്യം ഇല്ല ഇന്നത്തെ കുട്ടികൾക്ക്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒന്നുമില്ല. ആ ഒന്നും വിട്ടുവീഴ്ചയില്ല, കുറ്റപ്പെടുത്തലുകളില്ല,
ഉം. അതെ.
അതുപോലെ ഒറ്റപ്പെടലുകളില്ല.
അതെ.
എല്ലാം അവർക്ക് മാത്രം.
ഉം.
അത് വേറൊരു കുടുംബത്തിൽ ചെല്ലുമ്പോൾ അനുഭവിക്കുമ്പോൾ അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല.
അതെ. വളരെ ചെറിയ പ്രശ്നങ്ങളും അത് ഏഹ്, നമുക്ക് ആ ഒരു ഇപ്പോ സ്വന്തം ഫാമിലിയിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കല്യാണം വിവാഹം ചെയ്ത് പോയ വീടുകളിലാണെങ്കിലും വളരെ പീഡനങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥയിൽ പോലും ഏഹ്, നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളൊരു ചിന്താഗതിയിലല്ലേ പല സ്ത്രീകളും വന്ന് നിൽക്കുന്നത്. അല്ലാതെ എനിക്കിത്ര വിദ്യാഭ്യാസമുണ്ട്, എനിക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ എനിക്ക് ജോലി ചെയ്യാം, എൻ്റെ സ്വന്തം കാലിൽ എനിക്ക് നിൽക്കാൻ പറ്റും, ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഇപ്പം മിസ്സിംഗ് ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
തീർച്ചയായും.
വരുന്ന കേസുകളൊക്കെ വെച്ച് നോക്കിയാൽ ഡോക്ടർ സൂയിസൈഡ് ചെയ്യുന്നു, ക- വിവാഹം കഴിഞ്ഞ് ഇത്ര ഡൗറി കൊടുത്ത് ഏഹ് വിവാഹം കഴിഞ്ഞു, ഇത്ര സ്വത്തുള്ള ആൾക്കാരാണ്, ഫിനാൻഷ്യലി അവർ അത്രയും സ്റ്റേബിൾ ആണെന്നാണല്ലോ അതിനർത്ഥം.
അതെ. അതെ.
ഡൗറി കൊടുക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ പോലും എ- എനിക്ക് പലപ്പോഴും തോന്നുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് പെൺകുട്ടികൾ ഇന്നത്തെ കാലത്ത് വിദ്യാസമ്പന്നരാണ്, അവരവർക്ക് സ്വന്തമായിട്ടുള്ളൊരു ആ, സ്ഥാനമുണ്ട്, നല്ല നല്ല ജോലികൾ ചെയ്യുന്ന കുട്ടികളാണ്, ചെറിയ ജോലിയാണെങ്കിലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്ക് അവരുടെ വിവാഹം അവരുടെ പേഴ്സണലി അവർക്ക് നടത്താലോ, സ്വന്തമായിട്ടുള്ള ഒരു ഇൻകം സേവ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വിവാഹം എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന്.
അതെ. അങ്ങനെ നടത്തുന്ന കുട്ടികളുണ്ട് തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പോഴ അങ്ങനത്തെ പണ്ട് അച്ഛനമ്മമാര് മാത്രം കല്യാണം കഴിപ്പിച്ച് വിടുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് മാറി മാറുന്നുണ്ട്.
ഈ ഡൗറി എന്ന് പറയുന്ന ഈ സിസ്റ്റം പൊതുവെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ.
ഒരു സ്നേഹത്തിന്റെ പുറത്ത് കൊടുക്കുന്ന കാര്യങ്ങൾ അതൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ അവിടെ വിലപേശൽ വരുമ്പോഴാ പ്രശ്നം വരുന്നത്.
പക്ഷെ അവിടെ വിലപേശല് വരുമ്പോഴല്ലേ ഇതൊരു ബുദ്ധിമുട്ടിലേക്ക് വരുന്നത്. അതെ.
പക്ഷെ ഇന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
അപ്പൊ അത്രയും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരിൽ പലവരുടെയും മക്കളാണ് ഈ സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു ഈ അവസ്ഥയിലേക്ക് വന്ന് സ്വന്തം ജീവിതം തന്നെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ കാണുന്നത്.
ആ അതെ, മനസ്സിന് താങ്ങാൻ കഴിയാത്ത,
അത് സ്വന്തമായിട്ട് പ്രൊഫഷൻ അത്രയും ഇപ്പൊ
പ്രത്യേകിച്ചും ഒരു കാര്യം നോക്കുവാണെങ്കിൽ ഇപ്പോൾ ആർക്കും ആരെയും കേൾക്കാൻ ടൈമില്ല, സമയമില്ല.
സമയമില്ല. അതെ.
ഒരു ദുഃഖമായാലും ഒരു സുഖമായാലും അവനവൻ്റെ പ്രശ്നങ്ങളായാലും ഒന്ന് കേൾക്കാനായിട്ടിരുന്ന് കൊടുക്കാൻ ആരുമില്ല, കേൾവിക്കാരനില്ല ഇന്ന്.
ആരുമില്ല. സത്യം.
അപ്പൊ ഒരു പക്ഷേ മനസ്സിൽ താങ്ങാൻ കഴിയാത്ത തരത്തിൽ എന്തെങ്കിലും ഒന്ന് വരുവാണെങ്കിൽ അതൊന്ന് കേട്ടിരുന്നിട്ട് അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനുള്ള ആൾക്കാരൊന്ന് കുറവായത് കാരണം പിന്നെ പറയാനുള്ളൊരു വിമുഖത, കുട്ടികൾക്ക് പറയാൻ അതിനുള്ളൊരു സ്വാതന്ത്ര്യവും അവർക്കില്ല.
ശരിയാണ്. അതെ. അതെ. അതെ.
ആരോട് പറയും, ആ കേൾക്കുന്ന ആളേത് തരത്തിലാ വിശ്വസിക്കുക എന്നുള്ള നിലയ്ക്ക് അവരും പറയാൻ മടിക്കും.
അതെ അതെ.
അപ്പൊ കേൾവിക്കാരനും ആ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഒരു പക്ഷേ ആ കേൾക്കാൻ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും ആ സമയത്ത് നടക്കേണ്ട ആത്മഹത്യ ചിലപ്പം നടന്നില്ല എന്ന് വരും.
അതെ. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് ജാതക ചേർച്ചയും പൊരുത്തവും എല്ലാം നോക്കി വിവാഹം ചെയ്ത് അത്രയും വലിയ ആഡംബരമായിട്ട് നടക്കുന്ന വിവാഹങ്ങൾ തൊട്ട് ഈ ഒരു പ്രശ്നം നമ്മൾ അഭിമുഖ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ്.
അതെ,
അപ്പോ അത് അതെല്ലാം കൊണ്ടിട്ടായിരിക്കില്ലേ ഇപ്പൊ പുതിയ പുതിയതായി വരുന്ന ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഈ ജാതകം, പൊരുത്തം ഇതിനോടൊക്കെ ഈ ഒരു വിമുഖത വരുന്നത്.
ഇപ്പോൾ ജാതക പൊരുത്തം നോക്കി കല്യാണം കഴിക്കണ്ട എന്ന് പറയുന്ന ഭൂരിഭാഗം കുട്ടികളാണ് ഇന്നുള്ളത്.
അതെ.
അല്ലാതെ തന്നെ തിരഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ലിവിങ് ടുഗദർ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ന് വരുന്നത് കൊണ്ട് ആർക്കും അവനവൻ്റേതായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കാനുള്ള ഒരു കാലഘട്ടം, അതനുസരിച്ച് കുട്ടികൾ ജീവിക്കുന്നു.
അതെ. അതെ.